പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹെബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു. അവിടെ പറ പറയുന്ന വചനം ഇതാണ്: ജനങ്ങൾക്ക് പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതിനു വേണ്ടി ദൈവിക കാര്യങ്ങളിൽ വിശ്വസ്തനും കരുണയുള്ളവനുമായ പ്രധാ പ്രധാന പുരോഹിതനാകാൻ അവൻ എല്ലാ കാര്യങ്ങളിലും തൻ്റെ സഹോദരരോട് സദൃശനായിരുന്നു. അവൻ പീഡ സഹിക്കുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കുവാൻ അവന് സാധിക്കുമല്ലോ. വളരെ ആഴമായ ഒരു മേഖലയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. ഇവിടെ പറയുകയാണ്, ജനങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതിന് വേണ്ടി ദൈവിക കാര്യങ്ങളിൽ വിശ്വസ്തനും കരുണയുള്ളവനുമായ പ്രധാ പ്രധാന പുരോഹിതനാകാൻ അവൻ എല്ലാ കാര്യങ്ങളിലും തൻ്റെ സഹോദരരോട് സദൃശനാകേണ്ടി വന്നു. ഇത് മറ്റാരെയും കുറിച്ച് മറ്റാ മറ്റ് വ്യക്തികളെക്കുറിച്ച് പറയുന്നതല്ല. ഇത് യേശു ക്രിസ്തുവിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നതാണ്. ജനങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നത് അത് ദൈവം മനുഷ്യനായി അവതരിച്ച യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. ജനങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതിന് വേണ്ടി ദൈവിക കാര്യങ്ങളിൽ വിശ്വസ്തനും കരുണയുള്ളവനുമായ പ്രധാന പുരോഹിതനാകാൻ അവൻ എല്ലാ കാര്യങ്ങളിലും തൻ്റെ സഹോദരരോട് സദൃശനാകേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ, ഈ ഭൂമിയിലുള്ള ഓരോ മനുഷ്യനെ പോലെയും ദൈവം മനുഷ്യനായി അവരോട് കൂടെ ജീവിച്ചുകൊണ്ട് അവരുടെ വേദനകൾ മനസ്സിലാക്കി അവൻ്റെ മാനസികമായ ഓരോ വ്യക്തിയുടെയും മാനസികമായ അസ്വസ്ഥതകളും ജീവിതത്തിൻ്റെ അവസ് അവസ്ഥകളും മനസ്സിലാക്കി ആ വ്യക്തികളോട് ചേർന്ന് നിന്നുകൊണ്ട്, ആ മനുഷ്യരുടെ കൂടെ വസിച്ചുകൊണ്ട്, അവരുടെ കൂടെ ജീവിച്ചുകൊണ്ട്, അവരിൽ ഒരുവനായി തീർന്നുകൊണ്ട് അവരുടെ ഓരോരുത്തരുടെയും പാപങ്ങൾക്ക് പരിഹാര ബലിയായി മാറിയ പ്രധാന പുരോഹിതൻ എന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. അത് തുടർന്ന് പതിനെട്ടാമത്തെ വചനത്തിൽ കുറേയും കൂടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവൻ പീഡ സഹിക്കുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തതുകൊണ്ട്. രണ്ട് കാര്യമാണ്. ഒന്ന്, പീഡ സഹിച്ചു. രണ്ട്, പരീക്ഷിക്കപ്പെട്ടു.
യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, യേശുക്രിസ്തു പീഡ സഹിച്ചതുപോലെ ഈ ഭൂമിയിൽ യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്ന ഓരോ മക്കളുടെയും ജീവിതത്തിലേക്ക് പീഡനങ്ങൾ കടന്നു വരും എന്നതിന് യാതൊരു സംശയവുമില്ല. യേശു സഹിച്ചതുപോലെ ദൈവ തിരുമുമ്പിൽ വിശ്വസ്തരായി നിന്നുകൊണ്ട് സഹിക്കുവാനും സ്നേഹിക്കുവാനും അതുപോലെ തന്നെ ക്ഷമിക്കുവാനുമൊക്കെയായിട്ടുള്ള കൃപ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് നമുക്ക് ഓരോരുത്തർക്കും തരുന്നത്. ഇത് ക്രിസ്തുവിൻ്റെ ശിഷ്യൻ, ക്രിസ്തുവിനെ അറിയാമായിരുന്നു, തൻ്റെ ശിഷ്യന്മാർ മനുഷ്യരാണ്, അവർക്ക് ബലഹീനതകളുണ്ട്, അവർക്ക് കുറവുകളുണ്ട്. ആ ബലഹീനതയിൽ ബലം നൽകുന്നതിന് വേണ്ടി ദൈവം വാഗ്ദാനം ചെയ്തു, ഞാനിവിടുന്ന് ഉന്നതത്തിലേക്ക് ഉത്ഥാനം ചെയ്ത് കഴിയുമ്പോൾ എന്നെന്നും നിങ്ങളോടുകൂടിയായിരിക്കുവാൻ ഞാനൊരു സഹായകനെ ഞാൻ പിതാവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നിങ്ങളിലേക്ക് അയക്കും. ആ സഹായകനായ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അവർ നിങ്ങളെ എല്ലാ അവൻ എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും, നിങ്ങളെ വഴി നടത്തും. നിങ്ങൾക്ക് പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടാകുമ്പോൾ അതിനെ അതിജീവിച്ച് മുമ്പോട്ട് പോകാനായിട്ടുള്ള കൃപ അവൻ തരുമെന്ന് യേശു പറയുന്നതും ഇതുതന്നെയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, അനുദിന ജീവിതത്തിൽ നിങ്ങൾക്കും എനിക്കും നമുക്കെല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. രോഗങ്ങളാകാം, തകർച്ചകളാകാം, കടബാധ്യതകളാകാം, ഭവനമില്ലാത്ത അവസ്ഥയാകാം, പ്രശ്നങ്ങളാകാം, പ്രതിസന്ധികളാകാം, മറ്റുള്ളവരിൽ നിന്നുള്ള കുറ്റപ്പെടുത്തലുകളാകാം, മാറ്റി നിർത്തലുകളാകാം, ഒറ്റപ്പെടുത്തലുകളാകാം, കൂക്കുവിളികളാകാം. യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്നവർക്ക് ഇത്തരത്തിലുള്ള പീഡകൾ കടന്നു വരും. ആ പീഡകൾ കടന്നു വരുമ്പോൾ യേശു സഹിച്ച ഒരു വ്യക്തിയായതിൻ്റെ പേരിൽ, യേശു പരീക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയായതിൻ്റെ പേരിൽ നമ്മളെ പിശാച് പരീക്ഷിക്കുമ്പോൾ, പിശാച് നമ്മളെ പീഡിപ്പിക്കുമ്പോൾ, മറ്റുള്ളവരെ കൊണ്ട് സാത്താൻ നമ്മളെ നിന്ദിക്കുമ്പോൾ, മറ്റുള്ളവരെ കൊണ്ട് സാത്താൻ നമ്മളുടെ സൽപ്പേര് നശിപ്പിക്കുമ്പോൾ, ഈ സൽപ്പേര് നശിപ്പിക്കപ്പെട്ട, വേദനിപ്പിക്കപ്പെട്ട, ഒറ്റപ്പെട്ട ഒറ്റപ്പെടുത്തൽ ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വന്ന, പീഡ സഹിക്കേണ്ടി വന്ന യേശുക്രിസ്തു നമ്മോട് ചേർന്ന് നിന്നുകൊണ്ട് ഇങ്ങനെ പരീക്ഷിക്കുന്നവരെ സഹായിക്കുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് ദൈവം തന്നേക്കുന്നത് മറ്റൊന്നിനുമല്ല, ഈ ലോകത്തായിരിക്കുന്ന സാഹചര്യങ്ങളിൽ, ഈ കാലം ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഈ ലോകത്തിൽ നിന്ന് നമുക്കുണ്ടാകുന്ന പലതരത്തിലുള്ള പീഡകൾക്കുണ്ടാകുമ്പോൾ ആ പീഡകളെല്ലാം അതിജീവിച്ച് ക്രിസ്തുവിന് സാക്ഷിയായി മാറുന്നതിന് വേണ്ടിയിട്ടാണ് ക്രിസ്തു തൻ്റെ ആത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നത്. ആ ആത്മാവ് നമ്മളിലേക്ക് വന്നു കഴിയുമ്പോൾ ആ ആത്മാവിൻ്റെ ചൈതന്യമാണ്, ആത്മാവിൻ്റെ ഫലമാകുന്ന വിശ്വസ്തത നമ്മൾക്ക് നിന്നും മറ്റുള്ളവരിലേക്ക് ഒഴുകാൻ തുടങ്ങും. അപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ, സമൂഹത്തിൽ, കൂട്ടായ്മയിൽ നമ്മൾ ഒരു വിശ്വസ്ത ജീവിതം നയിക്കുവാനായിട്ടുള്ള കൃപ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ഓരോരുത്തർക്കും നൽകും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടുത്തെ ഫലമാകുന്ന വിശ്വസ്തത ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ചൊരിഞ്ഞുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.